പാഴൂർ ഇല്ലത്തിന് പുറത്ത് രാത്രി കനത്തു. ഇടതടവില്ലാതെ എവിടെയൊക്കെയോ നിന്ന് നായ്ക്കളുടെ നിരന്തരമായ മോങ്ങലുകൾ അവിരാമം ഉയരാൻ തുടങ്ങി. പാഴൂർ ഇല്ലത്തിനു ചുറ്റും ഒരു ചുഴലിക്കാറ്റ് മുടിയഴിച്ചിട്ടാടാൻ തുടങ്ങി. ദിവാകരപിള്ള ഭയന്നു വിറച്ചു. ഇത്തരമൊരു ഭീകരാവസ്ഥയെ മുമ്പൊരിക്കലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അകത്തളത്തിൽ താത്രിക്കുട്ടി പേക്കിനാവ് കണ്ട് നിലവിളിച്ചു. പക്ഷേ അവളുടെ നിലവിളി ആ അന്തരീക്ഷത്തിലെ മറ്റനേകം ശബ്ദങ്ങൾക്കിടയിൽ ലയിച്ചുപോയി. ശാന്തസ്വരൂപിണിയായിരുന്ന അമ്മയുടെ ഒരു കരാള രൂപം ഇരു കൈകളും നീട്ടി തന്നോടടുക്കുന്നു. ഭീകരരൂപിയായ അമ്മയുടെ കടവായിൽ നിന്ന് രണ്ടു ദംഷ്ട്രകൾ നീണ്ടിറങ്ങിയിരുന്നു. ചുവന്നു കത്തിയ കണ്ണുകളിൽ നിന്ന് തീപ്പൊരികൾ എമ്പാടും ചിതറുന്നുണ്ടായിരുന്നു. അസാധാരണ നീളമുള്ള കൈകൾ വിടർത്തി ദേവമ്മയുടെ രൂപം അവളെ ഇറുങ്ങെ പുണരാൻ അടുക്കുകയായിരുന്നു. അപ്പോഴാണ് നടുങ്ങി ഉണർന്നുപോയത്. താത്രിക്കുട്ടിയുടെ ശരീരം വിയർത്തു. അവൾ എണീറ്റിരുന്നു കിതച്ചു. ആ നിമിഷത്തിൽ തന്നെയായിരുന്നു പൂജാമുറിയിൽ ഒരു മനുഷ്യജീവന്റെ ഞരക്കം എന്നേക്കുമായി അവസാനിപ്പിച്ചത്. നിറഞ്ഞ വിശപ്പോടെ സന്യാസിയുടെ ജീവൻ വൈനതേയൻ തിരുമേനിയുടെ വിരലുകൾക്കുള്ളിലൂടെ പറന്നിറങ്ങി. തിരുമേനി അപ്പോഴും അട്ടഹസിക്കുന്നുണ്ടായിരുന്നു. ഒരാരാച്ചാരുടെ ഭാവമായിരുന്നു അപ്പോൾ തിരുമേനിക്ക്. ദിവാകരപിള്ള ഉൾക്കിടലത്തോടെയാണ് അത് കണ്ടുനിന്നത്. ആ കാഴ്ചയുടെ ആഘാതത്തിൽ അയാളുടെ ശ്വാസഗതി പോലും നിലച്ചതുപോലെയായി. ഇത്രയും നേരം സൗമ്യഭാവത്തോടെ വർത്തിച്ചിരുന്ന തിരുമേനി തന്നെയാണോ ഇത്? നോക്കി നിൽക്കെ സന്യാസിയുടെ നിശ്ചല ശരീരം വൈനതേയൻ തിരുമേനിയുടെ കൈകളിൽ നിന്ന് വിളക്കുകളുടെ മുന്നിലേക്ക് മറിഞ്ഞു വീണു. ആ സന്യാസി മരിച്ചു. ദിവാകരപിള്ളയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ പാവത്തിനെ തിരുമേനി ശ്വാസം മുട്ടിച്ചു കൊന്നു. ഈശ്വര, ഈ പാപത്തിൽ തനിക്കുമുണ്ട് പങ്ക്. താനാണ് അയാളെ ഇവിടേക്ക് നയിച്ചുകൊണ്ടുവന്നത്. പാവത്തിന് ഒരു പിടി ഭക്ഷണം പോലും നൽകാതെ തിരുമേനി അയാളെ ശ്വാസം മുട്ടിച്ച് എന്തിനു വേണ്ടി? ഇത്രയും ക്രൂരത കാണിക്കേണ്ടിയിരുന്നില്ല. ഈ മുറിയിലിരുന്നു കൊണ്ട് ഈ ലോകത്തിലെ ആരെയും കൊല്ലാമെന്നിരിക്കെ ഇത്രയും നിഷ്കരുണമായി ആ സന്യാസിയെ. ദിവാകരപിള്ളയുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി.
ഇനി എന്തിനാണ് തിരുമേനിയുടെ ഭാവം? സന്യാസിയുടെ നിശ്ചല ശരീരം നിലവിളക്കുകളുടെ മുന്നിൽ നിവർത്തിയിട്ട് വൈനതേയൻ വീണ്ടും ആവണിപ്പലകയിൽ ഉപവിഷ്ടനാകുന്നു. വീണ്ടും മന്ത്രോച്ചാരണങ്ങൾ തുടങ്ങുകയാണ്. ആ മന്ത്രോച്ചാരണങ്ങൾ അനുസ്യൂതം തുടരുകയാണ്. ഇല്ലത്തിനു പുറത്തെ ചുഴലിക്കാറ്റ് അടങ്ങിയിരിക്കുന്നു. നായ്ക്കളുടെ ഓരിയിടലുകൾ തീർന്നിരിക്കുന്നു. സന്യാസിയുടെ മരണമുഹൂർത്തത്തിലാണ് അവറ്റകൾ ഉഗ്രമായി മോങ്ങിത്തിമിർത്തത്. കാലദൂതന്മാരായ ശ്വാനവീരന്മാർ എങ്ങനെ അത് തിരിച്ചറിഞ്ഞു? ആലോചിച്ചപ്പോൾ ഭയം ദിവാകരപിള്ളയുടെ ഓരോ അണുവിലൂടെയും അരിച്ചരിച്ചു കയറി. ആ പൂജാമുറിയുടെ സമീപത്തേക്ക് തെല്ലുകൂടി അയാൾ ചേർന്നിരുന്നു. മുറിക്കുള്ളിലും ഒരു മൃതദേഹം കിടക്കുന്നു. പുറത്തുമകത്തും ഭയകാരണങ്ങൾ തന്നെ. ഇടവിധാനത്തിൽ താൻ എങ്ങനെ ഭയപ്പെടാതിരിക്കും? തിരുമേനി എന്തു ചെയ്യാനാണ് ഭാവമെന്നറിയാൻ ഉത്കണ്ഠയും തോന്നി. വിറച്ചു വിറച്ചാണെങ്കിലും മുറിക്കുള്ളിലേക്ക് തന്നെ മിഴിനട്ടു. മന്ത്രം ചൊല്ലിക്കൊണ്ടു തന്നെ വൈനതേയൻ തിരുമേനി സന്യാസിയുടെ മൃതദേഹത്തിന് തൊട്ടുചേർന്ന് കിടന്നു. കുറച്ചു നിമിഷം. പിന്നീട് കണ്ട രംഗമാണ് ദിവാകരപിള്ളയെ സത്യത്തിൽ നടുക്കിക്കളഞ്ഞത്. അതു കണ്ടപ്പോൾ അതുവരെ കണ്ടതിന്റെ എല്ലാ ഭീകരതയും ചോർന്നുപോയി. ഇതാ, ഇതാണ് ഭീകരം, ഭയാനകം. വൈനതേയൻ തിരുമേനി നിശ്ചലം കിടക്കുന്നു. സന്യാസിയുടെ ജഡം മെല്ലെ അനങ്ങുന്നു. മരിച്ച മനുഷ്യൻ ഉണരാൻ തുടങ്ങുന്നു. ഇത്തവണ ദിവാകരപിള്ള നേരിയ തോതിൽ വിറയ്ക്കാനും തുടങ്ങിയിരിക്കുന്നു. ഒന്നടങ്ങിയ ചുഴലിക്കാറ്റിന്റെ മുരൾച്ച ഉച്ചസ്ഥായിലേക്ക് വീണ്ടും ഉയർന്നു തുടങ്ങുന്നു. ഒപ്പം നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും മോങ്ങലുകളും. ആ മുറിവാതിൽക്കൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ ഉത്കടമായി അയാൾ കൊതിച്ചു. പക്ഷേ ഇരിക്കുന്നിടത്തു നിന്ന് അനങ്ങാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ മരപ്പാവ പോലെ ദിവാകരപിള്ള ഇരിക്കെ പൂജാമുറിയുടെ വാതിൽ മലർക്കെ തുറന്നു. മുറിവാതിലിലെ ഓട്ടുമണി മുഴക്കം ഒരു ദുർഗാക്ഷേത്ര നട തുറക്കും പോലെ മുഴങ്ങി. ദിവാകരപിള്ളേ, താൻ ഇവിടെ തന്നെ ഉണ്ടാകണം. പറഞ്ഞത് മറന്നില്ലല്ലോ. വാതിൽക്കൽ സന്യാസി. പക്ഷേ ആ ശബ്ദം വൈനതേയൻ തിരുമേനിയുടേതാണ്. ദിവാകരപിള്ള സന്യാസിയെ തുറിച്ചു നോക്കി. വിശപ്പ് വീഴാറാക്കിയ ആ ഭിക്ഷു തന്നെയാണോ ഇത്? ഇപ്പോൾ ആ ശരീരത്തിന് എന്തൊരു കെൽപ്പ്! തനിക്ക് ആലോചിച്ചാലും മനസ്സിലാകാത്ത സംഭവങ്ങളാണ് ഇതൊക്കെയെന്ന് ദിവാകരപിള്ള സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു.
സന്യാസി പ്രൗഢഗംഭീരനായി മുറ്റത്തേക്കിറങ്ങി. അയാൾ പാഴൂർ ഇല്ലത്തിന്റെ പടിക്കൽ വരെ നടന്നു പോകുന്നത് ദിവാകരപിള്ള വായും പിളർന്ന് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നീട് ആ രൂപം എവിടേക്ക് അപ്രത്യക്ഷമായെന്ന് അയാൾക്കറിയില്ല. കൂടുവിട്ട് കൂടുമാറൽ. വൈനതേയൻ തിരുമേനി അപ്പുക്കുട്ടനെ അവസാനിപ്പിക്കാൻ കണ്ടുപിടിച്ച മാർഗമാണത്. ഇതിൽ അവൻ അകപ്പെടാതിരിക്കാനാവില്ല. സന്യാസിയായിട്ടാണ് ശ്രീധരൻ നായരുടെ പുത്രൻ ഹിമാദ്രിയിൽ ഇരിക്കുന്നതെങ്കിൽ ഒരു സന്യാസിയായി അവന്റെ ആശ്രമത്തിലേക്ക് കടന്നു ചെല്ലുക. ഇതോടെ തന്റെ ദൗത്യം അവസാനിക്കണം. ആ ഒരു തലവേദന തീർക്കണം. എല്ലാം ശുഭമായി കലാശിക്കാൻ പോകുന്നു. സ്വജീവൻ സന്യാസിയുടെ ജഡത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞ നിമിഷത്തിൽ തന്നെ വിജയം ഉറപ്പായി കഴിഞ്ഞു. പൂർവികർക്ക് കഴിയാത്തത് തനിക്ക് കഴിഞ്ഞിരിക്കുന്നു. താൻ എന്തിനാണ് ഒരുങ്ങുന്നതെന്ന് ദിവാകരപിള്ളയോട് വ്യക്തമാക്കിയിട്ടില്ല. അത് മനഃപൂർവ്വമാണ് താനും. കൂടുവിട്ട് കൂടുമാറലിന്റെ രഹസ്യമറിഞ്ഞാൽ തന്നെ ഇല്ലാതാക്കാൻ അവൻ ഒരു നിമിഷം മതി. എത്ര സ്നേഹമുള്ള ആശ്രിതനും ഒരു ദുർചിന്തയുദിക്കാൻ എത്രമാത്രം വേണം. പൂജാമുറിയിൽ താൻ ഉപേക്ഷിച്ചു പോകുന്നത് തന്റെ ജഡമാണ്, ജീവനില്ലാത്ത വെറും തൊണ്ട്. തിരിച്ചു വരുമ്പോൾ ആ തൊണ്ട് ഇവിടെയില്ലെങ്കിൽ എല്ലാം തുലഞ്ഞില്ലേ? അതവൻ അറിയരുത്. കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയില്ലാത്തതുകൊണ്ട് അറിയില്ല. വരും വരെ ആ ജഡത്തിനവൻ കാവൽ നിൽക്കട്ടെ. വിജയം ഉറപ്പാക്കിക്കൊണ്ടു തന്നെയാണ് വൈനതേയന്റെ ആത്മാവ് സന്യാസി ശരീരനായി ഇല്ലം വിട്ടത്. അളകനന്ദയിലെ ജലം തെല്ലൊന്നു കലങ്ങി മഞ്ഞ നിറമാർന്നിരിക്കുന്നു. മലമുകളിൽ മഞ്ഞുരുക്കി തുടങ്ങിയതിന്റെ പ്രകടമായ ലക്ഷണം. തീർത്ഥാടകർക്ക് സ്നാനം ചെയ്യാൻ കെട്ടിയിറക്കിയ പടവുകളിൽ ഒന്നിൽ നിന്ന് അപ്പുക്കുട്ടൻ ധ്യാനിച്ചു. ആ മൗനഭജനത്തിന് അകമ്പടിയായി നദീസംഗമ ഘട്ടത്തിൽ നിന്നുയരുന്ന ഹുങ്കാര ശബ്ദം ഓംകാരധ്വനി പോലെ തോന്നിച്ചു. തീർത്ഥാടകരുടെ തിരക്ക് തുടങ്ങുന്നതേയുള്ളൂ. അപ്പുക്കുട്ടൻ കുളിയും തേവാരവും കഴിഞ്ഞ് ആശ്രമത്തിലേക്ക് മടങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പുക്കുട്ടന്റെ ആശ്രമം അനുനിമിഷം വളരുകയാണെന്ന് വേണം പറയാൻ. ഇപ്പോൾ അവിടെ മുപ്പത്തഞ്ചിലേറെ യോഗിമാരുണ്ട്. എല്ലാവരും അപ്പുക്കുട്ടനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ആശ്രമത്തിൽ എത്തിപ്പെട്ടവർ. ആ മുപ്പത്തിയഞ്ചു പേരുടെ മഠാധിപതിയായി അപ്പുക്കുട്ടൻ. അവനതിൽ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകാന്ത ധ്യാനത്തിന് ഭംഗം തട്ടുകയാണെന്ന പരാതി എപ്പോഴും ഉണ്ടായിരുന്നു താനും. എങ്കിലും നിഷേധിച്ചില്ല. വന്നു ചേർന്നവരെ സംരക്ഷിക്കാമെന്ന് അവൻ സമ്മതിച്ചു. ഇനി പുതുതായി ആരെയും സ്വീകരിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ആശ്രമത്തിൽ ഇനി ഒരാൾക്ക് കൂടി ഇടമില്ല.
ഭക്തിസാന്ദ്രമായ ആശ്രമത്തിലെ അന്തരീക്ഷത്തിൽ അപ്പുക്കുട്ടൻ ലയിച്ചു ചേരുകയായിരുന്നു. സ്വയം മറക്കുകയായിരുന്നു. രാവിന്റെ ഏതെങ്കിലും നിഗൂഢയാമങ്ങളിലൊന്നിൽ അറിയാതെയാണെങ്കിലും മനസ്സൊരു നിമിഷം ഇലമംഗലത്തിലേക്ക് കുതിക്കും. തന്റെ വേരുകൾ പടർന്നു കിടക്കുന്ന ആ ഗ്രാമത്തിലേക്ക് മനസ്സുകൊണ്ടായാലും ഒരു മടക്കയാത്ര അരുതെന്ന് കരുതിയിട്ടും അറിയാതെ കടിഞ്ഞാൺ പൊട്ടിക്കുകയാണ് ഹൃദയം. വൈനതേയൻ തൽക്കാലം ഒന്നടങ്ങിയെന്നായിരുന്നു അവന്റെ ആശ്വാസം. അയാൾക്ക് മതിയായി കാണും. യോഗദണ്ഡുകൂടി കൈവിട്ടു പോയതിനു ശേഷം അയാളാകെ നിരാശനായിരിക്കും. ഇപ്പോൾ പാഴൂർ ഇല്ലത്തേക്ക് ശ്രദ്ധിക്കാറേയില്ല. തന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും അമ്മുവിനെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അപ്പോൾ മുതൽ ഒരു ദൃഷ്ടി അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് യോഗദണ്ഡ് കൈവിട്ടു പോയില്ല. അത് മഹാഭാഗ്യം. വൈനതേയൻ തിരുമേനി അങ്ങനെ അടങ്ങുമെന്ന വിശ്വാസമൊന്നും അവനില്ല. പകയുള്ള സർപ്പമാണ് അയാൾ. തന്റെ ശപഥം നിറവേറും വരെ കരുതലോടെ കാത്തിരിക്കാൻ അയാൾ ശ്രമിക്കും. തന്റെ സമീപമെത്തി വൈനതേയൻ ഒരു പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുമെന്ന് അപ്പുക്കുട്ടൻ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ സംഭവിച്ചത് അതാണെന്നു മാത്രം. അതാകട്ടെ കരുത്തുറ്റ ആ ഹൃദയത്തെ വല്ലാതെ ഉലയ്ക്കുകയും ചെയ്തു. അയാളുടെ ആ തന്റേടത്തിന് മുന്നിൽ അപ്പുക്കുട്ടൻ പകച്ചുപോയി. എന്തു ചെയ്യണമെന്നറിയാത്തൊരു നിമിഷം. അളകനന്ദയിലെ പടികൾ കയറി മുകളിലെത്തിയപ്പോൾ ആശ്രമത്തിലെ ഒരു അന്തേവാസി കാത്തു നിൽക്കുന്നു. അത് പതിവുള്ളതല്ല. മഠാധിപതിക്കുള്ള അകമ്പടിയിലോ മറ്റു ബഹുമതികളിലോ ഒന്നും അപ്പുക്കുട്ടന് വിശ്വാസമില്ല. തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചലനമോ നോട്ടമോ പോലും ആരിൽ നിന്നും ഉണ്ടാകരുതെന്ന് അവൻ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്. ആരിൽ നിന്നും വിഭിന്നനല്ല താൻ. അവരെ പോലെ ഒരു യോഗി മാത്രം, അതിലൊരാൾ മാത്രം. ആരെയും കാൾ മഹത്വം തനിക്കുണ്ടെന്നവൻ ഒരിക്കലും കരുതുന്നില്ല. അങ്ങനെ തോന്നിയാൽ താൻ താനല്ലാതാവുകയാണ്. താൻ അപ്പുക്കുട്ടൻ, ഇലമംഗലത്തിലെ ഒരു പാവം ആശ്രിതന്റെ മകൻ മാത്രമാണ്, ശ്രീധരൻ നായരുടെ മകൻ. ആ ഒരു ബഹുമതിയിലപ്പുറം തനിക്കൊന്നും ആവശ്യമില്ല. ആരെല്ലാം വലുതായിരുന്നു കൊള്ളട്ടെ, അവരിലൊക്കെ ഇങ്ങേയറ്റത്തെ ഏറ്റവും ചെറിയവനാണെന്ന് പറയാനും അങ്ങനെ കഴിഞ്ഞുകൂടാനുമാണ് അപ്പുക്കുട്ടൻ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഒരന്തേവാസി തനിക്കു വേണ്ടി കാത്തുനിന്നത് അവൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പുക്കുട്ടന്റെ ഒരൊറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ തേടി വന്ന യോഗിക്കത് മനസ്സിലായി.
ഒരു പരദേശി അങ്ങേ തേടി എത്തിയിരിക്കുന്നു. സന്യാസിയാണ്. അദ്ദേഹം കവാടത്തിൽ തന്നെ കാത്തുനിൽക്കുകയാണ്. കയറി ഉപവിഷ്ടനാകാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. ആശ്രമത്തിലേക്ക് കയറാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് അദ്ദേഹം പുറത്തേക്ക് തന്നെ ഇറങ്ങി നിന്നു കളഞ്ഞു. അപ്പുക്കുട്ടൻ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു. ആശ്രമത്തിൽ കയറാത്ത സന്യാസിയോ? അവന്റെ മനസ്സിലൂടെ സംശയത്തിന്റെ ഒരു നൂലിഴ വലിഞ്ഞു. എങ്കിൽ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെല്ലുന്നതല്ലേ ഭംഗി. അപ്പുക്കുട്ടൻ ഒരു നിമിഷം കണ്ണുകൾ പൂട്ടി നിന്നു. മനക്കണ്ണുകൾ മലർക്കെ തുറന്ന് ആശ്രമ കവാടത്തിലെ അതിഥിയെ കണ്ടു. തന്റെ ഗ്രാമത്തിൽ നിന്നെത്തിയൊരു സന്യാസി. സന്യാസിയുടെ ശരീരത്തിനുള്ളിലെ വൈനതേയന്റെ ആത്മാവിനെ അവൻ തിരിച്ചറിഞ്ഞുമില്ല. ചുഴിഞ്ഞു നോക്കി മനസ്സിലാക്കാൻ അപ്പോഴവൻ ശ്രമിച്ചില്ല എന്നതാണ് നേര്. അതാണ് അപകടമുണ്ടാക്കിയതും. നാട്ടുകാരനായൊരു സന്യാസി തന്റെ ആശ്രമ കവാടത്തിലെത്തിയതിലുള്ള ആഹ്ലാദത്തോടെ അപ്പുക്കുട്ടൻ അവിടേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. അപ്പുക്കുട്ടൻ എന്ന യുവയോഗിയെ ആഗതനായ സന്യാസി ആപാദചൂടമൊന്നു നോക്കി. അപ്പുക്കുട്ടൻ ആഗതനെയും. അത്രയും കൊണ്ട് കഴിഞ്ഞിരുന്നുവെങ്കിലും വൈനതേയൻ തിരുമേനി രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ സ്വന്തം സ്വഭാവം തന്നെ അയാളെ ചതിച്ചു. അപ്പുക്കുട്ടന്റെ പ്രൗഢമായ നോക്കും അവന്റെ ആരോഗ്യസമ്പുഷ്ടമായ ശരീരവും ശ്രദ്ധിക്കെ സന്യാസിയുടെ പുരികങ്ങൾ അറിയാതെ കൂട്ടിമുട്ടി. കൂട്ടുപുരികങ്ങളല്ലാഞ്ഞിട്ടും ഇരു പുരികവും തമ്മിൽ മുട്ടി. നെറ്റിയിൽ ചുളിവുകൾ ഉണ്ടാവുകയും ചെയ്തു. അകത്തേക്ക് സ്വാഗതം. അങ്ങു കയറി വരൂ. സ്നാനവന്ദനാദികൾക്ക് സൗകര്യപ്പെടുത്താമല്ലോ. അങ്ങ് യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അപ്പുക്കുട്ടൻ ഭവ്യതയോടെ സന്യാസിയെ ക്ഷണിച്ചു. വൈനതേയന് ആ ഭവ്യത കണ്ടപ്പോൾ അടിമുടി വിറഞ്ഞു. ശത്രുവാണ് ക്ഷണിക്കുന്നത്. ഏഭ്യന്റെ ഔദാര്യം. സന്യാസിയുടെ പുരികങ്ങൾ വീണ്ടും തമ്മിൽ തല്ലുന്നു. അപ്പുക്കുട്ടൻ അറിയാതെ ഒരു ഞെട്ടലുണ്ടായി. കൈത്തണ്ടയിലെ രക്ഷാചരട് നേരിയ തോതിലൊന്ന് വിറയ്ക്കുകയും ചെയ്തു. ഇത്തരം സ്വഭാവ സവിശേഷമുള്ള ഒരാളെയേ താൻ കണ്ടിട്ടുള്ളൂ, വൈനതേയൻ തിരുമേനിയെ. വീണ്ടും ഇതാ അത്തരം സ്വഭാവമുള്ള മറ്റൊരാൾ കൂടി. ഈ സന്യാസി വൈനതേയന്റെ നിയോഗമനുസരിച്ച് വന്നിട്ടുള്ള വല്ല കപടസന്യാസിയുമായിരിക്കുമോ? ഒരേ കുടുംബത്തിൽ പിറന്ന പലർക്കും ചില സ്വഭാവ വിശേഷങ്ങളിൽ സ്വരുമയുണ്ടാകാറുണ്ട്. ഇതങ്ങനെയായിരിക്കില്ലേ?
അങ്ങ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. നോക്കൂ, സംസാരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഇങ്ങകത്തേക്ക് കയറൂ. മഞ്ഞുരുകലിന് ശക്തി വളർന്നിട്ടുണ്ട്. വന്നാലും. എനിക്ക് മഠാധിപതിയെയാണ് കാണേണ്ടത്. ഒടുവിൽ സന്യാസി ശബ്ദിച്ചു. അപ്പുക്കുട്ടന്റെ നടുക്കം പൂർണ്ണമായി. ഈ ശബ്ദം വൈനതേയൻ തിരുമേനിയുടേതല്ലേ? തനിക്കേറെ പരിചിതമായ ശബ്ദം. ഒരു കാലത്ത് തന്നെ വിടാതെ അനുധാവനം ചെയ്തിരിക്കുന്ന ശബ്ദം. ഇങ്ങനെ ശബ്ദസാദൃശ്യമുണ്ടാകാൻ ഇടയില്ലല്ലോ. ആ വാക്കുകളിലെ ധിക്കാരധ്വനി പോലും വൈനതേയൻ തിരുമേനിയുടേതുപോലുണ്ട്. ഇതിലെന്തോ ചതിവുണ്ട്, തീർച്ച. അതറിഞ്ഞിട്ടു മതി ഇനി ബാക്കി കാര്യം. ഞാൻ മഠാധിപതിയെ വിളിക്കാം. അങ്ങൊരു നിമിഷം നിൽക്കൂ. അപ്പുക്കുട്ടൻ തിടുക്കപ്പെട്ട് ആശ്രമത്തിനുള്ളിലേക്ക് കയറി. ചില സന്യാസി വര്യന്മാർ കൂടി പുതിയ സന്യാസിയുടെ ചുറ്റും കൂടിയിരുന്നുവെങ്കിലും അപ്പുക്കുട്ടനെ മറികടന്ന് ആരും ആഗതനോട് സംസാരിക്കാൻ മുതിർന്നില്ല. അസ്വസ്ഥതയോടെ സന്യാസി നിന്നു. അത് വൈനതേയൻ തിരുമേനിയുടെ അസ്വസ്ഥതയായിരുന്നു. താൻ അന്വേഷിച്ചു വന്നത് കണ്ടെത്തിയിരിക്കുന്നു. അപ്പുക്കുട്ടൻ തന്റെ ശത്രു കൈനീട്ടിയാൽ തൊടാവുന്ന അടുത്തുണ്ട്. അവനെ എങ്ങനെ നേരിടണമെന്ന ചിന്തകൾ മഥിക്കുകയാണ് വൈനതേയന്റെ ഹൃദയത്തെ. അവനെ ഒഴിവാക്കണം. ആ യോഗദണ്ഡ് ഈ ആശ്രമത്തിൽ തന്നെയുണ്ടാവും. അതും കൈവശപ്പെടുത്തണം. അത്രയുമേ വേണ്ടൂ. പിന്നെ ഇവിടേക്ക് വന്നതുപോലെ മനസ്സിന്റെ വേഗതയിൽ സഞ്ചരിച്ച് ഇല്ലത്തേക്ക് മടങ്ങിച്ചെല്ലാം. എല്ലാം കൃത്യമായി നടക്കുമെന്ന് ഉറപ്പായിരുന്നു. മഠാധിപതി വരട്ടെ. അപ്പുക്കുട്ടന്റെ അതിഥിയായിട്ടല്ല, മഠാധിപതിയുടെ അതിഥിയായിട്ടേ താൻ ആശ്രമത്തിൽ കയറുന്നുള്ളൂ. ഇത്രയേറെ ബുദ്ധിമുട്ടിയത് ഈ ഒരൊറ്റ ഉദ്ദേശ്യം മാത്രം ഉൾക്കൊണ്ടായിരുന്നു. ഒരു ദരിദ്ര സന്യാസിയെ വകവരുത്തിയതും അതിനുവേണ്ടി മാത്രമായിരുന്നു. അത്രയും കഷ്ടതകൾ അനുഭവിച്ച സ്ഥിതിക്ക് വിജയം വരിക്കാതെ പിന്തിരിയണമെങ്കിൽ താൻ വൈനതേയനല്ലാതാവണം. ഹും, അപ്പുക്കുട്ടൻ അവന്റെ അഹന്ത കണ്ടില്ലേ? അവൻ യോഗിയാണ് പോലും. നാട്ടിലെ ഒരു പരട്ട നായരുടെ പുത്രൻ സന്യാസിയായിരിക്കുന്നു. വൈനതേയന് ഉറക്കെ ചിരിക്കാൻ തോന്നി. അവന്റെ എല്ലാ സന്യാസവും ഇനി എത്ര നേരത്തേക്കാണ്? ഏറിയാൽ അരനാഴിക നേരം, അത്ര തന്നെ. ഈ ശപഥം ഇന്നത്തോടെ പൂർത്തിയാകുന്നു. ഇനി നാട്ടിൽ തീർക്കാനുള്ള കാര്യങ്ങളേയുള്ളൂ. വേണ്ടി വന്നാൽ ഒരൊറ്റ മരണം. ഗ്രാമം അപ്പാടെ കത്തിച്ചാമ്പലാക്കാൻ അതു മതിയാകും. അല്ലെങ്കിൽ ഉച്ചാടനം. അതെ, തിരിച്ചു ചെല്ലട്ടെ.
അപ്പുക്കുട്ടൻ നേരെ പോയത് തന്റെ പൂജാമുറിയിലേക്കായിരുന്നു. കെടാവിളക്കിനു മുന്നിൽ പീഠമായി തെരഞ്ഞെടുത്ത പാറയുടെ മുകളിൽ പത്മാസനമിട്ടിരിക്കുമ്പോൾ തന്റെ ഹൃദയം അകാരണമായി തുടികൊട്ടുന്നുണ്ടെന്ന് അപ്പുക്കുട്ടൻ അറിഞ്ഞു. എന്തോ ഒരാപത്ശങ്ക. രക്ഷാചരട് വിറകൊണ്ടതും ദുസ്സൂചനയാണ്. ധ്യാനനിരതനായി തെല്ലു നിമിഷങ്ങൾ. വാതിൽക്കൽ നിൽക്കുന്ന സന്യാസിയുടെ വൈനതേയനുമായുള്ള സാദൃശ്യം അറിയണമെങ്കിൽ വൈനതേയൻ തിരുമേനി എന്തു ചെയ്യുകയാണെന്നറിയണം. അതെ, അത് വ്യക്തമായി അറിയേണ്ടിയിരിക്കുന്നു. വർഷങ്ങൾക്കു ശേഷം അപ്പുക്കുട്ടന് മഷിനോട്ടമെന്ന കർമ്മം ചെയ്യേണ്ടി വന്നു. തളിർവെറ്റിലയിൽ ചന്ദനം പോലെ ചാലിച്ച അഞ്ജനക്കല്ല് തേച്ചു പിടിപ്പിച്ച് നിലവിളക്കിന് മുന്നിൽ വെച്ചു. മനസ്സിൽ മന്ത്രങ്ങളുടെ അരുവിയുറവെടുത്തു. അപ്പുക്കുട്ടൻ വെറ്റിലയിലേക്ക് ഉറ്റുനോക്കി. പൊടുന്നനെ അവൻ ഉഗ്രമായൊന്ന് ഞെട്ടി. താൻ എന്താണീ കാണുന്നത്? പാഴൂർ ഇല്ലത്തിലെ പൂജാമുറിയിൽ വൈനതേയൻ തിരുമേനി മരിച്ച നിലയിൽ ശയിക്കുന്നു. വാതിൽ പിന്നിൽ ദിവാകരപിള്ള ഇരുന്നുറങ്ങുന്നു. ഒരു ഞൊടിനേരം കൊണ്ട് അപ്പുക്കുട്ടന് കാര്യം പിടികിട്ടി. കൂടുവിട്ട് കൂടുമാറൽ. അതെ, തന്റെ നേരിയ സംശയം എത്ര ശരിയായിരിക്കുന്നു. വൈനതേയന്റെ രക്തബന്ധത്തിൽ പിറന്നവനല്ല വാതിൽക്കൽ നിൽക്കുന്ന സന്യാസി. സാക്ഷാൽ വൈനതേയൻ തിരുമേനി തന്നെ. നടന്നതെന്തായിരിക്കുമെന്ന് വ്യക്തമായി മനസ്സിലാവുകയാണ്. സന്യാസിയുടെ ജീവൻ ബലി ചെയ്ത് പകരം ആ ജീവനായി വൈനതേയൻ കയറിക്കൂടിയിരിക്കുന്നു. ആ കൂട്ടുപുരികങ്ങളുടെ തമ്മിൽ തല്ല് താൻ കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ അപകടം തീർച്ചയായിരുന്നു. അവന്റെ കണ്ണുകൾ ക്രോധം കൊണ്ടൊന്ന് കത്തി. വേണമെങ്കിൽ ഈ നിമിഷം വൈനതേയന്റെ ശരീരം തനിക്ക് ഇവിടെ ഇരുന്ന് കത്തിച്ചു കളയാം. തിരിച്ചു ചെല്ലുമ്പോൾ ചേക്കേറാൻ സ്വന്തം ശരീരം ഇല്ലെന്ന് വന്നാൽ വൈനതേയൻ തിരുമേനി ഇല്ലെന്നാണ് അർത്ഥം. ഒപ്പം ആ പൂജാമുറി ഉൾപ്പെട്ട പാഴൂർ ഇല്ലം ഒന്നാകെ വേണമെങ്കിൽ കത്തിച്ചു കളയാം. അതാണ് ചെയ്യേണ്ടത്. അപ്പുക്കുട്ടൻ ഇല്ലത്തിലാകെ ഒന്ന് കണ്ണുകൊണ്ട് പരതി. പെട്ടെന്ന് അവന്റെ ക്രോധം ഒന്നു മങ്ങി. അടുക്കളക്കെട്ടിലെ വാതിൽപ്പടിയിൽ താടിക്ക് കയ്യും കൊടുത്ത് താത്രിക്കുട്ടി ഇരുന്നു കരയുന്നു. താത്രിക്കുട്ടി! അവന്റെ കോപം മഞ്ഞുകട്ട പോലെ ഉരുകി. പണ്ടും ഇതേ താത്രിക്കുട്ടിയെ ഓർത്താണ് വൈനതേയനെ വെറുതെ വിട്ടത്. പക്ഷെ ഇപ്പോൾ താൻ ഇനിയും ആ ഔദാര്യം കാട്ടണോ? അച്ഛനമ്മമാരുടെ മുഖങ്ങൾ ഒരു ഞൊടിയിട മനസ്സിൽ മിന്നി മറഞ്ഞു. ചന്ദ്രേട്ടന്റെയും ജാനകി ചേച്ചിയുടെയും മുഖങ്ങൾ. അവരെല്ലാം ഒരുമിച്ച് തന്റെ മനസ്സിന് ശക്തി നൽകുകയാണോ? ചെയ്യൂ എന്ന് പ്രേരിപ്പിക്കുകയാണോ?
ഇത് രണ്ടാമത്തെ അവസരമാണ്. ഇത്തവണയും ഇയാളെ വെറുതെ വിട്ടാൽ ഇനിയൊരവസരം കൈവന്നില്ലെങ്കിലോ? ആ നിമിഷം അപ്പുക്കുട്ടൻ സ്വയം പുഞ്ചിരിച്ചുപോയി. താൻ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു പോകുന്നത്? വൈനതേയൻ തന്നിൽ നിന്ന് എവിടെ ഒളിക്കാനാണ്? ഏതു നിമിഷത്തിൽ വേണമെങ്കിലും അയാളെ ഇല്ലാതാക്കാൻ തനിക്ക് കഴിയുമല്ലോ. അതിനുവേണ്ടി ഇലമംഗലം വരെ പോകണമെന്നു പോലുമില്ല. ഇവിടെ ഈ പൂജാമുറിയിലിരുന്ന് തനിക്കത് സാധിക്കാനേയുള്ളൂ. അപ്പുക്കുട്ടൻ ശാന്തനായി. മഷിവെറ്റിലയിലെ കാഴ്ച മറഞ്ഞു. ഒരു സന്യാസിയെ കൊലപ്പെടുത്തിയിട്ടാണ് വൈനതേയൻ അഭിനവ സന്യാസിയായി വന്നിരിക്കുന്നത്. ഇനി താൻ നിരൂപിച്ചാൽ ആ സന്യാസിക്ക് ജീവൻ നൽകാൻ കഴിയില്ല. കഴിയില്ലേ? കഴിയും. പക്ഷേ അത് വൈനതേയന്റെ ജീവനായിരിക്കുമെന്ന് മാത്രം. ഒരു സന്യാസിയുടെ വേഷത്തിൽ നടന്ന് അയാളിനി ദുഷ്കൃത്യങ്ങൾ ചെയ്യേണ്ട. ഒരിക്കൽ കൂടി അയാളെ വെറുതെ വിടാൻ തന്നെയാണ് അപ്പുക്കുട്ടൻ തീരുമാനിച്ചത്. ഏതൊരാളുടെ ജീവന് പകരം മറ്റൊരുവൻ കൂടുവിട്ട് കൂടുമാറൽ പ്രക്രിയ നടത്തിയോ ആ രണ്ടാമത്തെ ജീവനെ പിന്നീട് ഒന്നാമനെ ഭരിക്കൂ. തിരിച്ച് സ്വശരീരത്തിലേക്ക് ജീവൻ ആവാഹിച്ചു കയറിയാലല്ലാതെ ഒന്നാമന് മുക്തിയില്ല. പക്ഷെ അപ്പോഴേക്കും ഒന്നാമന്റെ ജഡം വെറും ജഡം തന്നെയാകും. രണ്ടു ശരീരത്തിന് ഒരാത്മാവ്. അപ്പുക്കുട്ടൻ പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങിച്ചെന്നു. അപ്പോഴും സന്യാസി പടിക്കൽ തന്നെ നിൽപ്പാണ്. അയാൾ അകത്തേക്ക് കയറാത്തത് എന്താണെന്ന് അപ്പുക്കുട്ടന് മനസ്സിലായി. മഠാധിപതിയെ കാണണമെന്ന് പറഞ്ഞതും. വൈനതേയനെന്ന ദുർമാന്ത്രികന് ആശ്രമത്തിന് ചുറ്റും താൻ വിരിച്ചിട്ടിരിക്കുന്ന അദൃശ്യമായ മാന്ത്രിക വലയം ഭേദിച്ചു കയറാൻ കഴിയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മല പോലെ അപ്രാപ്യമാണ് ഈ ആശ്രമം. അത് വൈനതേയന് മനസ്സിലായിട്ടുണ്ട്. കയറിയിട്ടതുപോലെ പുറത്തേക്കിറങ്ങി നിന്നുവെന്നല്ലേ തന്നെ വിളിക്കാൻ വന്ന യോഗി പറഞ്ഞത്. അത് മറ്റാർക്കും മനസ്സിലാകാതിരിക്കാനുള്ള അടവാണ് മഠാധിപതിയെ കാണണമെന്നുള്ള പിടിവാശിക്ക് പിന്നിൽ. ആ കുരുട്ടുബുദ്ധിയുടെ അപാരത അറിഞ്ഞിട്ടുള്ളവനാണല്ലോ താൻ. സ്വാമി, ഞങ്ങൾക്കിവിടെ മഠാധിപതിയുടെ സ്ഥാനം അലങ്കരിക്കുന്ന ആരും തന്നെയില്ല. ഞങ്ങളെല്ലാം ശിഷ്യന്മാരാണ്. അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഒരുപോലെ മഠാധിപതിമാരാണ്. വൈനതേയൻ തിരുമേനിക്ക് കാണേണ്ട ആൾ ഞാനായിരിക്കുമല്ലോ. എന്നെ കാണാൻ ഒരു മഠാധിപതിയുടെയും ജാമ്യം ആവശ്യമില്ല. അങ്ങേക്ക് അകത്തേക്ക് കയറി വരാം.
അപ്പുക്കുട്ടന്റെ നേർത്ത മധുരമായ ശബ്ദം, ശാന്തസ്വരം. സന്യാസിയുടെ മുഖം വിളറി. ആ പുരികങ്ങൾ അതിദ്രുതം തമ്മിലടിക്കാൻ തുടങ്ങി. അപ്പുക്കുട്ടൻ യോഗദണ്ഡിൽ അരുമയായി തലോടിക്കൊണ്ടു നിന്നു. വൈനതേയൻ തിരുമേനി ഇടിയേറ്റതുപോലെ തരിച്ചു പോയിരിക്കുന്നു, തളർന്നു പോയിരിക്കുന്നു. അയാളുടെ മിഴികൾ ആവോളം മിഴിഞ്ഞ് അപ്പുക്കുട്ടനിൽ തന്നെ തങ്ങി നിന്നു. മനഃപൂർവം തന്നെയാണ് അവനാ യോഗദണ്ഡുകൂടി കയ്യിലെടുത്തത്. ഒത്തിരി സംസാരിക്കാതെ തന്നെ വൈനതേയന് കാര്യം മനസ്സിലാവുകയും ചെയ്തു. നീ നീ സന്യാസിയുടെ ക്രൗര്യം കലർന്ന ശബ്ദത്തിന് വിറയൽ, കോപക്കലിയുടെ വിറയൽ. അതേ തിരുമേനി, ശ്രീധരൻ നായരുടെ മകൻ അപ്പുക്കുട്ടൻ. എന്നെ അങ്ങ് കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായില്ലല്ലോ. എട്ട് കൊല്ലമാകാൻ പോകുന്നതല്ലേയുള്ളൂ. ഒരിക്കൽ ഞാൻ അങ്ങയെ കാണാൻ അങ്ങയുടെ ഇല്ലത്ത് വന്നിരുന്നു. പകരം എന്നെ കാണാൻ അങ്ങ് ഇന്നിവിടേക്ക് വന്നു. നന്നായി. ഏത് വേഷത്തിൽ വന്നാലും അങ്ങയെ ഞാൻ തിരിച്ചറിയുമെന്നിരിക്കെ എന്തിനാണ് തിരുമേനി ഒരു സാധുവിനെ കൊലപ്പെടുത്തിയത്? അങ്ങയുടെ ജഡം ഇല്ലത്തെ പൂജാമുറിയിൽ സുരക്ഷിതമാണ്. അതുകൊണ്ടുള്ള ഉപയോഗം എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാൻ വർഷങ്ങൾക്കു ശേഷം ഒരിക്കൽ കൂടി പറയുന്നു, അങ്ങയുടെ പ്രതികാര ചിന്ത ഇനിയെങ്കിലും ഉപേക്ഷിക്കൂ. അങ്ങയുടെ ആശ്രിതന്റെ ഈ മകനെ വെറുതെ വിട്ടേക്കൂ. അപ്പുക്കുട്ടന് മുഴുവൻ പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞില്ല. പൊടുന്നനെയാണത് സംഭവിച്ചത്. സന്യാസി നിന്ന നിൽപ്പിൽ ആശ്രമത്തിന് പിന്നിലേക്ക് കുഴഞ്ഞു വീണു. അടുത്തുനിന്നിരുന്ന ചിലർ വീഴും മുൻപേ തടയാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ആ ശരീരത്തെ സ്പർശിച്ചവർ ഭയാക്രാന്തരായി ഒരദ്ഭുത ശബ്ദം പുറപ്പെടുവിച്ചു. ആ സന്യാസിയുടെ ശരീരം തണുത്തു മരവിച്ചിരിക്കുന്നു. മൃതശരീരത്തിൽ സ്പർശിച്ചതുപോലെ അവർ വിരണ്ടു. വൈനതേയന്റെ ആത്മാവ് സന്യാസിയുടെ ശരീരം വെടിഞ്ഞ് പാഴൂർ ഇല്ലത്തേക്ക് മടക്കയാത്ര ആരംഭിച്ചിരിക്കുന്നു. അപ്പുക്കുട്ടന് മാത്രം അത് മനസ്സിലായി. ഇവിടെയും തനിക്ക് പരാജയം മാത്രമാണ് സംഭവിച്ചതെന്ന് പൂർണ്ണ ബോധ്യമായപ്പോൾ സന്യാസിയുടെ ശരീരം വെടിഞ്ഞ് വൈനതേയൻ തിരുമേനി രക്ഷപ്പെടുകയായിരുന്നു. അപ്പുക്കുട്ടൻ തന്നെ തിരിച്ചറിയുമെന്ന് അദ്ദേഹം കരുതിയതേയില്ല. അത് തിരിച്ചറിഞ്ഞപ്പോൾ രക്ഷപ്പെടുക മാത്രമേ കരണീയമായിട്ടുണ്ടായിരുന്നുള്ളൂ. വാശിയും വൈരാഗ്യവും വല്ലാതെ പ്രക്ഷുബ്ധമാക്കിയ വൈനതേയൻ തിരുമേനി ഒരു ദൃഢപ്രതിജ്ഞയോടെയാണ് പാഴൂർ ഇല്ലത്തിന്റെ പൂജാമുറിയിൽ ഉണർന്നെണീറ്റത്. ഏഴു ദിവസത്തിനകം അപ്പുക്കുട്ടനെ ഉന്മൂലനം ചെയ്യും. അതെ, ഏഴു ദിവസം.